ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ പ്ലേ സ്റ്റോറിലെ ഗെയിം, ആപ്പ് ഇതൊക്കെ എങ്ങനെ കൂട്ടുകാരന്മാർക്ക് ഷെയർ ചെയ്യാം എന്നതാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് നമ്മളാദ്യം ചെയ്യേണ്ടത് സെർച്ച് ബാറിൽ നമുക്കിഷ്ടപ്പെട്ട ഗെയിമോ ആപ്പോ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഉദാഹരണത്തിന് Candy Crush, Candy Crush Soda Saga ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. അങ്ങ് എന്നിട്ട് അത് ഒരു വട്ടം കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ താഴത്തിങ്ങനെ എഴുതി കാണിക്കും. അപ്പോൾ നമുക്കിത് ഒരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കണം ഈ link, ഈ ഗെയിമിൻ്റെ link. അതിന് വലതുവശത്ത് കാണുന്ന മൂന്ന് ബട്ടണുകളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഷെയർ എന്ന ഓപ്ഷൻ ഫസ്റ്റ് തന്നെ വരും. അങ്ങനെ നമുക്കിത് വേണമെങ്കിൽ ബ്ലൂടൂത്ത് വഴിയോ വാട്സപ്പ് വഴിയോ പിന്നെ ഇൻസ്റ്റഗ്രാം ചാറ്റ് ചാറ്റ് വഴിയോ ജിമെയിൽ വഴിയോ നമുക്കിത് അയച്ചു കൊടുക്കാം. പിന്നെ copy പേസ്റ്റ് ചെയ്ത് വെച്ചും നമുക്കിത് അയച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് പ്ലേ സ്റ്റോറിൽ നിന്നും ഗെയിമും പിന്നെ ആപ്സും കൂട്ടുകാരന്മാർക്കും ഒക്കെ അയച്ചു കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും മറക്കരുത്. Thank you.